എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ട് പറഞ്ഞാൽ എന്താ?
ഉജ്ജ്വലമായിട്ടുള്ള വിജയമായിരിക്കും, ആധികാരികമായിട്ടുള്ള വിജയമായിരിക്കും, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും കേരള നിയമസഭയിൽ ശ്രീ കൃഷ്ണകുമാർ എത്താൻ പോകുന്നത്. ഇത് ലോകം ഉറ്റുനോക്കുന്ന ഒരു, Malayalam കളും ഇന്ത്യയാകെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാർജിനിൽ ഞങ്ങൾ ജയിക്കും, നല്ല മാർജിനിൽ ജയിക്കും. നമുക്ക് 23-ാം തീയതി നിങ്ങൾ എന്നെ വിളിക്കണം ചർച്ചയ്ക്ക്. വി.ഡി. സതീശൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എൻ്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളൂ.
The person you are trying to call is not answering.
Palakkad Bharatiya Janata Party ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിച്ചത്. ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
തോൽവി.
എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്.
അങ്ങനെ സ്വപ്നങ്ങൾ കാണാൻ ആർക്കും അവകാശമില്ല. ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വപ്നം കാണാൻ എന്തിനാ നികുതി അടയ്ക്കുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം പരാജയപ്പെടാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചക്രശ്വാസം വലിക്കുന്നത് ഞങ്ങൾ Malayalam ത്തിൽ നാട്ടിൽ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അത് ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോഴും.